C P M general സെക്രട്ടറിയായിരുന്ന സീതാറാം യെച്ചൂരിയുടെ മൃതദേഹം സംസ്കരിച്ചില്ല. പകരം അദ്ദേഹത്തിൻ്റെ ആഗ്രഹപ്രകാരം പഠന ആവശ്യത്തിനായി എയിംസിന് കൈമാറി. ഇതിനു പിന്നാലെ ശരീരദാനത്തെക്കുറിച്ച് നിരവധി ചോദ്യങ്ങളും സംശയങ്ങളുമാണ് ഉയരുന്നത്. ഇങ്ങനെ കിട്ടുന്ന മൃതദേഹങ്ങൾ ആശുപത്രികൾ എങ്ങനെ സൂക്ഷിക്കും? എന്തെല്ലാം ആവശ്യത്തിന് ഉപയോഗിക്കും? എക്കാലവും അവിടെ തന്നെ സൂക്ഷിക്കുമോ, അതോ അത് തിരികെ കിട്ടുമോ? പഠന ആവശ്യത്തിന് മൃതദേഹം നൽകാൻ എന്തെല്ലാം മാനദണ്ഡങ്ങളാണ് ഉള്ളത്? പരിശോധിക്കാം. യെച്ചൂരിയുടേതുപോലെ ശരീരദാനമായി കിട്ടുന്ന മൃതദേഹങ്ങൾ ഫോർമാലിൻ ഉപയോഗിച്ചാണ് ശരിയാക്കിയെടുക്കുക. ആദ്യം കടന്നുപോകുന്നത് ജീർണിക്കാതിരിക്കാനുള്ള പ്രക്രിയയിലൂടെ, അതായത് ബാക്ടീരിയയുടെയും അണുക്കളുടെയും വളർച്ചയെ തടയുക. ഇതോടെ ശരീരം മരം പോലെയാകും. ഇതിനുശേഷം മൃതദേഹം ഒന്നാം വർഷ മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് ശരീരഭാഗങ്ങൾ പഠിക്കുന്നതിനായി നൽകും. മറ്റ് ഗവേഷണങ്ങൾക്ക് പിന്നീട് മൃതദേഹം ഉപയോഗിക്കും. ഏതാനും മാസങ്ങൾക്ക് ശേഷം മൃതദേഹം കുടുംബത്തിന് തന്നെ തിരികെ നൽകും. മോശം അവസ്ഥയിലൊന്നുമല്ല മൃതദേഹം നൽകുക, പക്ഷേ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ മൃതദേഹങ്ങൾക്ക് സംഭവിച്ചിരിക്കും. തിരിച്ചറിയാൻ പ്രയാസമായിരിക്കും. അതുകൊണ്ട് തന്നെ മിക്ക കുടുംബങ്ങളും മൃതദേഹം ദഹിപ്പിച്ച ശേഷം ചിതാഭസ്മം നൽകാനായിരിക്കും ആശുപത്രികളോട് ആവശ്യപ്പെടുക. രണ്ട് രീതിയിൽ ശരീരദാനം ചെയ്യാം. കുടുംബത്തിൻ്റെ പിന്തുണയോടെ വ്യക്തിക്ക് തന്നെ തീരുമാനിക്കാം. അദ്ദേഹത്തിൻ്റെ മരണശേഷം കുടുംബം മൃതദേഹം ആശുപത്രികൾക്ക് കൈമാറും. ശരീരം ദാനം ചെയ്യാൻ തീരുമാനിച്ചാൽ അതിനുവേണ്ടിയുള്ള രേഖകൾ തയ്യാറാക്കി നൽകണം. സമ്മതപത്രത്തിൽ രണ്ട് സാക്ഷികളുടെ ഒപ്പ് വേണം. ഈ സാക്ഷികൾ അടുത്ത ബന്ധുക്കൾ തന്നെ ആയിരിക്കണം എന്നത് നിർബന്ധമാണ്. ഇനി വ്യക്തി നേരത്തെ തീരുമാനിച്ചില്ലെങ്കിൽ കൂടി കുടുംബത്തിന് ശരീരം ആശുപത്രികൾക്ക് ദാനം ചെയ്യാം. അവയവം മാത്രമാണ് ദാനം ചെയ്യുന്നത് എങ്കിൽ ഈ അവയവം മാറ്റിയ ശേഷം മൃതദേഹം കുടുംബത്തിന് അപ്പോൾ തന്നെ ആശുപത്രികൾ കൈമാറും. ആശുപത്രികളാണ് ഇക്കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത് എന്നതുകൊണ്ട് കുടുംബത്തിനോ വ്യക്തിക്കോ പണച്ചിലവ് ഒന്നും ഇല്ല. ഹൃദയം, കരൾ, വൃക്കകൾ, കുടൽ, ശ്വാസകോശം എന്നിവയാണ് മസ്തിഷ്ക മരണം സംഭവിച്ച വ്യക്തിയിൽ നിന്ന് ഡൊണേറ്റ് ചെയ്യാൻ കഴിയുക. സ്വാഭാവിക മരണം സംഭവിച്ച വ്യക്തിയിൽ നിന്ന് കോർണിയയും ഹൃദയവാൾവുകളും ചർമ്മവും എല്ലുകളും ദാനം ചെയ്യാം. ടിഷ്യൂകളുടെയും അവയവങ്ങളുടെയും ദാനത്തിന് നടപടിക്രമങ്ങൾ വേറെ വേറെയാണ്. ശ്വാസകോശം മരണം സംഭവിച്ച് നാല് മുതൽ ആറ് മണിക്കൂർ വരെ സമയത്തിനുള്ളിൽ മാറ്റിവെക്കണം. ഹൃദയമാണെങ്കിൽ ഇത് നാല് മണിക്കൂറാണ്. കരൾ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മാറ്റിവെച്ചാൽ മതി. വൃക്കകൾ മാറ്റിവെക്കാൻ എഴുപത്തിരണ്ട് മണിക്കൂർ സമയം കിട്ടും. കോർണിയകൾ മാറ്റിവെക്കാൻ പതിനാല് ദിവസവും എല്ലുകൾക്കും ചർമ്മത്തിനും അഞ്ചു വർഷം വരെയും സമയം കിട്ടും. ഹൃദയവാൾവുകൾ മാറ്റിവെക്കാനാണ് ഏറ്റവും കൂടുതൽ സമയം കിട്ടുക, പത്ത് വർഷം. എന്തായാലും ഉത്തമ കമ്മ്യൂണിസ്റ്റ് സോഷ്യലിസ്റ്റ് ബോധ്യമുള്ള യെച്ചൂരിയുടെ ശരീരദാനത്തിനുള്ള തീരുമാനം അദ്ദേഹത്തിൻ്റെ ശാസ്ത്രത്തോടും മനുഷ്യരാശിയോടുമുള്ള പ്രതിപത്തി ഒരിക്കൽ കൂടി തെളിയിക്കുന്നു. സി പി എം എന്ന രാഷ്ട്രീയ പാർട്ടിയിലെ മുൻഗാമികളുടെ പാതയാണ് യെച്ചൂരിയും തിരഞ്ഞെടുത്തത്. ജ്യോതി ബസു, സോംനാഥ് ചാറ്റർജി, ബുദ്ധദേവ് ഭട്ടാചാര്യ, അനിൽ ബിശ്വാസ്, ബിനോയ് ചൗധരി, കേരളത്തിൽ നിന്നുള്ള എം സി ജോസഫൈൻ, അങ്ങനെ നീളുന്നു ആ പേരുകൾ. ബംഗാളിൽ നിന്നുള്ള മുതിർന്ന സി പി എം നേതാവ് ബിമൻ ബോസും ശരീരദാനത്തിനായി സമ്മതപത്രം നൽകിയിട്ടുണ്ട്. ബംഗാളിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ മൃതദേഹങ്ങൾ പഠന ആവശ്യത്തിനായി ആശുപത്രികൾക്ക് കിട്ടുന്നത് എന്നാണ് കണക്കുകൾ.